നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ധരംശാലയിൽ നമ്മൾ ഇന്ന് കണ്ടത് കോഹ്ലി കൊടുങ്കാറ്റാണ്. അദ്ദേഹം ആഞ്ഞടിച്ചപ്പോൾ 47 പന്തിൽ നിന്ന് 7 ഫോറും 6 സിക്സറും അടക്കം 92 റൺസാണ് പിറന്നത്. അർഹിച്ചൊരു സെഞ്ചുറി നഷ്ടമായെങ്കിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മത്സരത്തിൽ, മസ്റ്റ് വിൻ മാച്ചിൽ അദ്ദേഹം ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അതിമനോഹരമായ കാഴ്ച. ഹേറ്റേഴ്സിനെ വായടപ്പിക്കുക എന്നത് അദ്ദേഹം സ്ഥിരം പരിപാടിയാക്കി മാറ്റിയിരിക്കുകയാണ്. കോഹ്ലി T20-യിൽ അത്ര പോരാ, സ്ട്രൈക്ക് റേറ്റ് പോരാ എന്നൊക്കെ പറയുന്നവർക്കുള്ള മറുപടിയാണ് കോഹ്ലിയുടെ ഈ പ്രകടനം. നോക്കുക, ഈ സീസണിൽ ഇപ്പോൾ അദ്ദേഹം 634 റൺസ് IPL-ൽ അടിച്ചു കഴിഞ്ഞു. ഈ സീസണിൽ അദ്ദേഹത്തിന്റെ ആവറേജ് നോക്കുക, 70.44 ആവറേജ്. ഇനി സ്ട്രൈക്ക് റേറ്റിനെ പറ്റി പറയുന്നവർ കേൾക്കുക, അദ്ദേഹത്തിന്റെ ഈ സീസണിൽ സ്ട്രൈക്ക് റേറ്റ് 153.41 ആണ്. ഇൻക്രെഡിബിൾ കൺസിസ്റ്റൻസിയാണ് കിങ് കോഹ്ലി ഇപ്പോ കളിക്കളത്തിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി, IPL-ൽ 3 വ്യത്യസ്ത ഓപ്പണന്റുകൾക്കെതിരെ 1000 റൺസ് തികയ്ക്കുന്ന ആദ്യ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. ഇന്നിപ്പോ PBKS-നെതിരെ അദ്ദേഹം 1000 റൺസ് തികച്ചു കഴിഞ്ഞു. നേരത്തെ DC-ക്കെതിരെയും CSK-ക്കെതിരെയും അദ്ദേഹം 1000+ റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ സീസണിലും ഇത് 600 കടന്നിരിക്കുന്നു. 4 IPL സീസണുകളിൽ 600 റൺസ് അടിക്കുന്ന രണ്ടാമത്തെ താരം, ഏറ്റവും അധികം 600 റൺസ് വ്യത്യസ്ത IPL സീസണുകളിൽ നേടിയ താരം അദ്ദേഹം ജോയിന്റ്ലി ഇപ്പോൾ KL രാഹുലിനൊപ്പം നിൽക്കുകയാണ്. 4 IPL സീസണുകളിലായി അവർ രണ്ടുപേരും 600 റൺസ് അടിച്ചിട്ടുണ്ട്. ഈ സീസൺ നോക്കുക, കോഹ്ലിയുടെ പ്രകടനം PBKS-നെതിരെ 50, KKR-നെതിരെ 50, RR-നെതിരെ സെഞ്ചുറി, SRH-നെതിരെ 50, GT-ക്കെതിരെ 50, PBKS-നെതിരെ ഇതാ വീണ്ടും 50, 6th 50+ സ്കോറാണ് 12 ഇന്നിങ്സിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹം അടിച്ചിട്ടിരിക്കുന്നത്. എന്തായാലും കിങ് കോഹ്ലി ഹേറ്റേഴ്സിന്റെ വായടപ്പിക്കുന്നത് തുടരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.